നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ രണ്ടാം തരംഗം ഇന്ത്യയിൽ അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത തീരുമാനങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ സ്വീകരിച്ചു പോരുന്നത്. ഖത്തർ, ബഹ്റൈൻ ഒഴികെയുള്ള രാഷ്ട്രങ്ങൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രങ്ങൾക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. വിലക്ക് അനിശ്ചിതകാലത്തേക്കാണെങ്കിലും ഇന്ത്യയുടെ സ്ഥിതി അനുസരിച്ച് നീട്ടാനാണ് സാധ്യത. ഇത്തരം സാഹചര്യത്തിൽ ഗൾഫിലേക്ക് എത്തിച്ചേരാൻ ബദൽ മാർഗങ്ങൾ തേടുകയാണ് പ്രവാസികൾ. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് യു എ ഇ യാത്രാ വിലക്ക് നീട്ടിയതോടെ ആകെ വലഞ്ഞിരിക്കുകയാണ് പ്രവാസികളേവരും. കോവിഡ് രൂക്ഷമല്ലാത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ചതിനു ശേഷം അവിടെ നിന്ന് നേരിട്ട് യു എ ഇയിലേക്ക് വരാൻ സാധിക്കും എന്നതാണ് ഏക പ്രതീക്ഷ. എന്നാൽ ആ യാത്രയ്ക്കും പ്രായോഗിക തടസ്സങ്ങൾ നേരിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് നീട്ടിയതോടെ ആയിരക്കണക്കിന് പ്രവാസികളാണ് നാട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. പുതുതായി കിട്ടിയ ജോലിയും ഉള്ള ജോലിയും നഷ്ടപ്പെടാതിരിക്കാൻ യു എ ഇയിലെത്തേണ്ടവരാണ് ഇപ്പോൾ മറ്റു മാർഗങ്ങൾ തേടുന്നത്. ഇന്ത്യക്കാർക്ക് നേരിട്ട് വരാൻ ഇപ്പോൾ വിലക്കില്ലാത്ത ബഹ്റൈൻ, ഖത്തർ എന്നീ ഗൾഫ് രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ച് യു എ ഇയിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. എന്നാൽ ബഹ്റൈനിലേക്ക് വിസ കിട്ടുന്നില്ല എന്നതാണ് ഇപ്പോൾ പ്രവാസികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. അടുത്ത ദിവസങ്ങളിൽ ഖത്തർ യാത്രാവിലക്ക് ഏർപ്പെടുത്തുമോ എന്ന ആശങ്ക ഉണ്ടെങ്കിലും പ്രവാസികൾക്ക് അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമാണ്. നേപ്പാൾ, മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ വഴിയുള്ള യാത്രാ സാധ്യതകൾ അടഞ്ഞിരിക്കുകയാണ്. ജോർജിയ, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രവാസികൾക്ക് മറ്റൊരു സാധ്യതയായി തുറന്നു കാട്ടിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് ഇതൊരു പ്രശ്നമായി മാറിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള സ്വകാര്യ ജെറ്റുകൾ യു എ ഇ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയെങ്കിൽ കുറച്ചുപേർ ചേർന്ന ചെറിയ വിമാനങ്ങൾ ചാർട്ടേഡ് ചെയ്തു വരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അവിടെയും ചില നിബന്ധനകൾ ഉണ്ടെന്നതാണ് മറ്റൊരു കല്ലുകടി. യാത്രക്കാർ ഒരേ കുടുംബത്തിലുള്ളവരോ ഒരു സ്ഥാപനത്തിലുള്ളവരോ ആയിരിക്കണമെന്ന നിബന്ധനയാണ് നൽകിയിരിക്കുന്നത്. ഒരു ബദൽ മാർഗവും ശരിയായില്ലെങ്കിൽ രാജ്യത്തെ കോവിഡ് നില മെച്ചപ്പെടുന്നതുവരെ പ്രവാസികൾക്ക് കാത്തിരിക്കേണ്ടി വരുന്നതാണ്. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയ വിലക്ക് പത്ത് ദിവസത്തേക്ക് കൂടി ദീർഘിപ്പിച്ചതോടെ യാത്രക്കാർക്ക് ടിക്കറ്റ് നീട്ടിയെടുക്കുകയോ പണം മടക്കി നൽകുകയോ ചെയ്യാമെന്ന് എമിറേറ്റ്സ് വിമാന കമ്പനി അധികൃതർ അറിയിക്കുകയുണ്ടായി. ബുക്ക് ചെയ്ത ദിവസം മുതൽ മൂന്ന് വർഷത്തേക്ക് കൂടി ടിക്കറ്റ് കാലാവധി നീട്ടി നൽകുമെന്നും അധികൃതർ അറിയിച്ചു. ഏപ്രിൽ ഒന്നിന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ യാത്ര നിശ്ചയിച്ചിരിക്കുന്നവർക്കാണ് ഇങ്ങനെ സൗകര്യം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ലഭിച്ച ടിക്കറ്റുകൾക്ക് രണ്ട് വർഷത്തെ യാത്രാ കാലാവധി നൽകിയിട്ടുണ്ട്. ഈ കാലാവധിക്കുള്ളിൽ യാത്രാ തീയതികൾ മാറ്റിയെടുക്കാനോ പണം മടക്കി കിട്ടാനോ അവസരവും നൽകിയിട്ടുണ്ട്. അടുത്ത വിമാനത്തിന് വീണ്ടും ബുക്ക് ചെയ്യുകയുമാകാം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പതിനോ അതിനു മുമ്പോ എടുത്ത രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ യാത്രാ കാലാവധിയുള്ള ടിക്കറ്റുകൾക്കും ബുക്ക് ചെയ്ത ദിവസം മുതൽ മുപ്പത്തിയാറ് മാസത്തെ കാലാവധി നീട്ടി നൽകുമെന്നും എമിറേറ്റ്സ് അധികൃതർ വ്യക്തമാക്കി. ബുക്ക് ചെയ്ത സ്ഥലത്തേക്കോ അതേ മേഖലയിലേക്കോ ഏത് ക്ലാസ്സിലും അധിക നിരക്ക് നൽകാതെ മുപ്പത്തിയാറ് മാസത്തിനുള്ളിൽ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.